രഹസ്യമായി ചിത്രീകരിച്ച കൊച്ചി വിമാനത്താവളത്തിന്റെ ആകാശ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച വ്ളോഗർക്കെതിരെ കേസെടുത്തു. കോഴിക്കോട് എടച്ചേരി സ്വദേശി അർജുൻ സാബിനെതിരെയാണ് നെടുമ്പാശ്ശേരി പോലീസ് കേസെടുത്തത്. വീഡിയോ കണ്ടന്റ് ക്രിയേറ്ററായ അർജുൻ മല്ലു ഡോറ എന്ന ഇൻസ്റ്റഗ്രാം പേജിലാണ് വീഡിയോ പങ്കുവച്ചത്. വിമാനത്താവളത്തിന്റെ ആകാശ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്ത ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിനെ കുറിച്ച് വിവരം ലഭിച്ചതായി നെടുമ്പാശ്ശേരി പോലീസ് പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ഡ്രോൺ പറത്താൻ airport അധികൃതർ ആർക്കെങ്കിലും അനുമതി നൽകിയിരുന്നുവെന്ന് അന്വേഷിച്ചപ്പോൾ ഇല്ലെന്നായിരുന്നു മറുപടിയെന്ന് നെടുമ്പാശ്ശേരി പോലീസ് പറഞ്ഞു. പിന്നീട് police Instagram I D track ചെയ്യുകയും അർജുനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ആഗസ്റ്റ് ഇരുപത്തിയാറിനാണ് ഡ്രോൺ ഉപയോഗിച്ച് ദൃശ്യങ്ങൾ പകർത്തിയതെന്നും ഡ്രോണും റെക്കോർഡ് ചെയ്ത ദൃശ്യങ്ങളും കണ്ടെടുത്തതായും പോലീസ് പറഞ്ഞു. ഡ്രോണുകളുടെ നിരോധിത മേഖലയാണ് കൊച്ചി വിമാനത്താവളം. അനുമതിയില്ലാതെയാണ് ഡ്രോൺ പറത്തിയതെന്ന് അർജുൻ പോലീസിനോട് സമ്മതിച്ചു. കേസെടുത്ത യുവാവിനെ ജാമ്യത്തിൽ വിട്ടയച്ചതായി പോലീസ് പറഞ്ഞു. നെടുമ്പാശ്ശേരി വിമാനത്താവളം, Cochin naval base, Cochin shipyard, Kochi തുറമുഖം, container terminal, L N G terminal, ഹൈക്കോടതി കെട്ടിടം എന്നിവ അതീവ സുരക്ഷാ മേഖലകളിൽപ്പെട്ടതാണ്.